I have decided to follow Jesus. I have decided to follow Jesus. I have decided to follow Jesus. No turning back, no turning back, no turning back, no turning back. The cross before me, the world behind me. The cross before me, the world behind me. The cross before me, the world behind me. No turning back, no turning back, no turning back, no turning back. Though none go with me, still I will follow. Though none go with me, still I will follow. Though none go with me, still I will follow. No turning back, no turning back, no turning back, no turning back. Hallelujah. ദൈവത്തിന് മഹത്വം. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഈ കൂട്ടായ്മയിൽ ആദ്യമായിട്ടാണ് ഇന്ന് പങ്കെടുക്കുന്നത്. എന്താണ് പറയേണ്ടത്, ഏതാണ് പറയേണ്ടത് ഒന്നും എനിക്കറിയില്ല. എങ്കിലും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിന്റെ വചനം കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്തേഴ് പറയുന്നു, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. Christ the hope of glory ഞാൻ നമ്മിൽ വസിക്കുന്നു. ആ ക്രിസ്തുവിൽ ഞാനും ആശ്രയിക്കുന്നു. ഹാലലൂയ, സ്തോത്രം. എന്റെ പേര് മഞ്ജു എന്നാണ്. സ്ഥലം കൊട്ടാരക്കരയാണ്. എനിക്ക് ചെറിയ പ്രായം ഒന്നേ മുക്കാൽ വയസ്സുള്ളപ്പം മുതൽ നടക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടതാണ്. തുടർന്ന് ജീവിതം എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. വളർന്നു വരുംതോറും ഹാലലുയ ഭാവി എന്താണ്, ഏതാണ്, അങ്ങനെ എല്ലാം ചിന്തിച്ച് ഒത്തിരി നിരാശപ്പെട്ട സമയത്ത് ഹാലലുയ എങ്ങനെയെങ്കിലും ജീവിതം അവസാനിച്ചാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിച്ച സമയത്ത് ഹാലലുയ ജീവിതത്തില് ഒരു സമയത്ത് വളരെയധികം നിരാശയിലേക്ക് പോയി. ഹാലലുയ. ആ സമയത്ത് കർത്താവായ യേശുക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത സ്നേഹം എന്റെ ജീവിതത്തെ തേടി വരുവാൻ ഇടയായിത്തീർന്നു. ഒരു കൂട്ടം ചെറുപ്പക്കാരെ ഞാനായിരുന്ന ദേശത്ത് കർത്താവ് അയച്ചു. അവരിലൂടെ ദൈവത്തിന്റെ വചനത്താലും പരിശുദ്ധാത്മാവിന്റെ സ്നേഹത്താലും ശക്തിയാലും കർത്താവ് എന്നെ ഹാലലൂയ സ്പർശിക്കുവാൻ ഇടയായിത്തീർന്നു. അത് രണ്ടായിരത്തി മൂന്നിലായിരുന്നു. രണ്ടായിരത്തി മൂന്നില് ഒക്ടോബർ മാസം ഹാലലൂയ കർത്താവായ യേശു ക്രിസ്തുവിനെ എന്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. ഹാലലൂയ സ്തോത്രം. അതിനു മുമ്പ് ജീവിതത്തിൽ വളരെയധികം നിരാശയായിരുന്നു. ഹാലലൂയ സ്തോത്രം. എന്നാൽ കർത്താവിനെ എന്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച ആ രാത്രി മുതൽ കർത്താവ് എന്റെ ജീവിതത്തെ തുടർന്ന് നയിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീർന്നു. ഹാലലൂയ. തുടർന്ന് ഒരു പ്രാദേശിക സഭ ഹാലലൂയ ഇവിടെ കടന്നു വന്ന് എന്നോട് സുവിശേഷം അറിയിച്ച ആ ഗുരു ആ ചെറുപ്പക്കാരോട് ചേർത്ത് കർത്താവ് എന്നെ അനേക വർഷങ്ങൾ പണിഞ്ഞു. തുടർന്ന് മുന്നോട്ട് വരുന്നതിനിടയിൽ ഹാലലൂയ ദൈവരാജ്യത്തിന്റെ സുവിശേഷം അങ്ങനെ കേൾക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ ദൈവരാജ്യത്തിന്റെ സുവിശേഷത്തെ കുറിച്ച് കേട്ടപ്പോൾ അതൊരു ഹയർ തലമാണ്, ആത്മാവിന്റെ മണ്ഡലമാണ് എന്ന് അനുഭവപ്പെട്ടിട്ട് ആ മണ്ഡലത്തിലായിരുന്നു. ഹാലലുയ സ്തോത്രം. കഴിഞ്ഞ വർഷങ്ങളൊക്കെയും അങ്ങനെയുള്ള മണ്ഡലത്തിലായിരുന്നു. തുടർന്ന് ഹാലലുയ അവിടെ ആ ഉപദേശത്തിൽ ചില കാര്യങ്ങളൊക്കെ കടന്നു വന്നപ്പോൾ പ്രത്യേകിച്ചും ദൈവത്തിന്റെ ആളത്വത്തെ കുറിച്ചും അന്ത്യകാല ഒരുക്കങ്ങളെ കുറിച്ചുള്ള ഉപദേശങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ കടന്ന് ചില തെറ്റുകളൊക്കെ കടന്നു വരുന്നു എന്ന് മനസ്സിലായപ്പോൾ തുടർന്ന് എങ്ങനെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് കർത്താവിന്റെ സന്നിധിയിൽ കഴിഞ്ഞ എട്ട് പത്ത് മാസങ്ങളായി പ്രാർത്ഥിക്കുകയും ജാഗരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഹാലലുയ സ്തോത്രം. അപ്പോ കർത്താവ് ഓരോ വചനങ്ങളിലെ ഹാലലുയ വചനത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നും നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്തായിരിക്കണം. ഹാലലുയ. മർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാല് പറയുന്നു, നിങ്ങൾ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ടല്ലയോ തെറ്റിപ്പോകുന്നത്. ഹാലലുയ സ്തോത്രം. അപ്പോ നമുക്ക് തിരുവഴുത്തുകളും അറിയണം, അപ്പോൾ തന്നെ ദൈവശക്തി പരിശുദ്ധ ആത്മാവാണ് അതിന്റെ പൊരുൾ നമ്മളെ ഗ്രഹിപ്പിച്ച് വഴി നടത്തേണ്ടതെന്ന് കർത്താവ് ഇടപെടുവാൻ ഇടയായിത്തീർന്നു. ഹാലലുയ. ഒന്ന് കൊരിന്ത്യർ രണ്ടിൽ പറയുന്നു, നിങ്ങളുടെ വിശ്വാസത്തിന് ആധാരം മനുഷ്യരുടെ ജ്ഞാനമല്ല. ഹാലലുയ. മനുഷ്യരുടെ വാക്കുകളല്ല. ഹാലലുയ സ്തോത്ര. ദൈവത്തിന്റെ ശക്തി തന്നെയാണ് നിങ്ങളുടെ വിശ്വാസത്തിന് ആധാരമായിരിക്കേണ്ടത്. ഹാലലുയ. അതുകൊണ്ട് ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളല്ല, ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനമായിരിക്കണം നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഹാലലുയ. ബോഡി ഓഫ് ക്രൈസ്റ്റിനെ കുറിച്ച് കർത്താവിന്റെ വചനം പറയുന്നു, സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദൈവാലയം. ഹാലലൂയ. ഇന്ന് പകൽക്കാലം നാം ആയിരിക്കുന്നത് ജീവനുള്ള ദൈവത്തിന്റെ സഭയുടെ ആ സഭയിലെ അംഗങ്ങളായിട്ടാണ് ഹാലലൂയ നാം ആയിരിക്കുന്നത്. ജീവനുള്ള ദൈവത്തിന്റെ സഭ എന്ന് പറഞ്ഞാൽ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായി ഈ ഭൂമിയിൽ നിലകൊള്ളേണ്ടതാണ്. ഹാലലൂയ. അസത്യത്തിന്റെ മേൽ, ദൈവവചനത്തിലല്ലാതെ മാനുഷിക വ്യാഖ്യാനങ്ങളുടെ മേൽ പണിയുന്നതെല്ലാം അത് മണലിന്മേൽ പണിത വീട് പോലെയാണ്. അതുകൊണ്ട് നമ്മുടെ ഹാലലൂയ ആത്മീയ ജീവിതത്തിന്റെ പണി നടക്കേണ്ടത് ക്രിസ്തു എന്ന ഉറപ്പുള്ള പാറമേൽ, ആ ക്രിസ്തുവിൽ നിന്ന് വരുന്ന ഹാലലുയ വചന, ക്രിസ്തു തന്നെ ലിവിങ് വേർഡ് ഓഫ് ഗോഡ് ആണല്ലോ. ഹാലലുയ. ദൈവ വചനം എന്ന് പേർ പറയുന്നത് തന്നെ ക്രിസ്തുവിനെയാണ്. ക്രിസ്തു ജീ ജീവിപ്പിക്കുന്ന വചനമാണല്ലോ. ഹാലലുയ, സ്തോത്രം. അപ്പോ ക്രിസ്തുവിൽ നിന്ന് വരുന്നത് കൊണ്ട് മാത്രം, ക്രിസ്തുവിൽ നിന്നുള്ളത് കൊണ്ട് മാത്രം പണിയപ്പെടുന്നതായിരിക്കണം ക്രിസ്തുവിന്റെ ബോഡി എന്ന ബോധ്യം കർത്താവ് തരുവാൻ ഇടയായി തീർന്നു. ഈ അവസാന നാളുകളിൽ, ഈ അന്ത്യകാലങ്ങളിൽ വിവിധ തരത്തിലുള്ള ദുരുപദേശങ്ങൾ ഹാലലുയ സഭകളിൽ കടന്നുകൂടുന്ന സമയങ്ങളാണ്. ഹാലലുയ. പ്രത്യേകിച്ചും ദുരുപദേശങ്ങൾ എങ്ങനെയാണ് ജനങ്ങളെ കുടുക്കുന്നത്? ഓരോ വചനങ്ങളെ, ഓരോ വചനത്തെ അവിടുന്നും ഇവിടുന്നുമൊക്കെ അതിന്റെ കോണ്ടെക്സ്റ്റിൽ നിന്ന്, സന്ദർഭത്തിൽ നിന്ന്, പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അവനവന് സ്ഥാപിക്കേണ്ട രീതിയിലുള്ള വ്യാഖ്യാനം കൊടുത്ത് ഹാലലുയ അങ്ങനെ പല പല വചനങ്ങൾ കൊണ്ടൊരു വല നെയ്ത് ആ വലയ്ക്കുള്ളിൽ ഓരോരുത്തരെ കുടുക്കുന്ന ഒരു സമയത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആരെ കേൾക്കുന്നുവെന്നും എങ്ങനെ കേൾക്കുന്നുവെന്നും വളരെയധികം സൂക്ഷിക്കുക, ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും ആവശ്യമാണ്. ഹാലലുയ, സ്തോത്രം. ഞാൻ നമ്മുടെ എല്ലാവരുടെയും പ്രയോജനത്തിനായി എന്റെ എന്റെ ശ്രദ്ധയിലേക്ക് ദൈവാത്മാവ് കൊണ്ടുവന്ന അനേകം ഭാഗങ്ങൾ ഉണ്ടെങ്കിലും ഒന്ന് രണ്ട് തെറ്റുകൾ ഈയിടെ ഹാലലുയ ചില തെറ്റുകൾ, വചനത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന അനുഭവങ്ങൾ കടന്നു വന്നപ്പോൾ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കാം. പ്രിയ സഹോദരങ്ങൾ, എന്തിനു വേണ്ടിയാണെന്നോ നാം കേൾക്കുന്നതൊക്കെയും നമ്മൾ വചനത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും വെളിച്ചത്തിൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഹാലലുയ, സ്തോത്രം. ഹാ നാം പ്രത്യേകിച്ചും ആരെ കേൾക്കുന്നു എന്ന് സൂക്ഷിച്ചുകൊള്ളണം എന്ന് കർത്താവും പറഞ്ഞിട്ടുണ്ട്. ഹാലലുയ. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഹാലലുയ. ഞാൻ കേട്ട ഒരു ഒരു വ്യാഖ്യാനം ഇങ്ങനെയായിരുന്നു. തോമസ് യേശുവിനോട് പറയാണ്, എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ. അതിന് ഹാലലുയ കൊടുത്ത ഒരു വ്യാഖ്യാനം, ആത്മമണ്ഡലത്തിൽ നിൽക്കുന്ന ദൈവത്തെയും ഭൗതിക മണ്ഡലത്തിൽ നിൽക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെയും ഒരേ സമയം കണ്ടിട്ടാണ് തോമസ് യേശുവിനോട് പറയുന്നത്, എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, എന്തിനാണ് ആ വ്യാഖ്യാനം കൊണ്ടുവന്നതെന്നറിയാമോ? യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാ. പക്ഷേ അപ്പോ അത് ദൈവസന്നിധിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പം ഒത്തിരി അസ്വസ്ഥത തോന്നി. ദൈവസന്നിധിയിൽ അത് ചെക്ക് ചെയ്തപ്പോ ദൈവാത്മാവ് പറഞ്ഞു, ആ വചനത്തിന്റെ മുൻപുള്ളതും പിൻപുള്ളതും കൂടെ വായിച്ചു നോക്കാൻ പറഞ്ഞു. ആ വചനത്തിന്റെ തൊട്ടടുത്ത വചനത്തിൽ പറയാണ്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. വ്യാഖ്യാനിച്ച വ്യക്തി പറഞ്ഞ എന്താണ്? ആത്മമണ്ഡലത്തിൽ നിൽക്കുന്ന ദൈവത്തെയും ഭൗതിക മണ്ഡലത്തിൽ നിൽക്കുന്ന ക്രിസ്തുവിനെയും ഒരേ സമയം കണ്ടിട്ടാണ് തോമസ് പറഞ്ഞതെന്ന്. പക്ഷേ അങ്ങനെ രണ്ട് വ്യക്തിത്വങ്ങളെ കണ്ടിട്ടായിരുന്നു തോമസ് പറഞ്ഞതെങ്കിൽ തൊട്ടടുത്ത വചനത്തിൽ യേശു പറയേണ്ട മറുപടി എങ്ങനെയാണ്? നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു എന്നല്ല പറയേണ്ടത്, നീ ഞങ്ങളെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു എന്ന് വേണമായിരുന്നു പറയാൻ. ഹല്ലേലൂയ. അപ്പോ പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ ഉള്ള വലകൾ വരും. ഹല്ലേലൂയ. വരുമ്പോ നമ്മള് ദൈവവചനത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെ അടിസ്ഥാനത്തിൽ ഈ അവസാന സമയം ഹല്ലേലൂയ വളരെ ജാഗ്രതയോടെ ആയിരിക്കണം എന്ന് ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതോടൊപ്പം മറ്റൊരു വചനഭാഗം ഞാൻ ചൂണ്ടിക്കാണിച്ചോട്ടെ. തീത്തോസിന്റെ ലേഖനത്തിൽ ഇപ്രകാരം പറയാ, നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും നമ്മുടെ മഹാദൈവവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ ആ വചനത്തില് ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ മഹാദൈവവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ട്. അതിനെ വ്യാഖ്യാനിച്ച വ്യക്തി ഇപ്രകാരം പറഞ്ഞു, അത് മഹാദൈവവും യേശു ക്രിസ്തുവും രണ്ടാണെന്ന്. ഹല്ലേലൂയ. അത് കേട്ടപ്പോഴും ഇതെന്താണ്, അതും ഒരു അസ്വസ്ഥതയായിട്ട് തോന്നി. തുടർന്ന് ദൈവാത്മാവ് രാത്രിയിൽ ഉറക്കമൊന്നും വരാതെ, ഉറക്കമൊന്നും വരുന്നില്ല ഈ അസ്വസ്ഥതകൾ കാരണം. അങ്ങനെ ഉറങ്ങാതെ കിടന്നപ്പോ ആ വചനം എടുത്ത് പരിശോധിക്കാൻ ദൈവാത്മാവ് പ്രേരണ തന്നു. തുടർന്ന് വചനഭാഗം എടുത്ത് ചെക്ക് ചെയ്തപ്പോ പല ട്രാൻസ്ലേഷനുകൾ നോക്കി, സ്ട്രോങ് കൺകോർഡൻസ് ബൈബിളും അനേകം ട്രാൻസ്ലേഷനും നോക്കിയപ്പോ എല്ലാറ്റിലും മഹാദൈവവും യേശുക്രിസ്തുവും രണ്ടുപേരാണെങ്കിൽ ആ വചനത്തിന്റെ തൊട്ടടുത്ത വചനത്തിൽ സിംഗുലർ സബ്ജക്റ്റ്, അതായത് ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്ന സബ്ജക്റ്റ് അല്ല ഉപയോഗിക്കേണ്ടത്, അവിടെ ഞങ്ങളെന്നായിരുന്നു പറയേണ്ടത്. ഇംഗ്ലീഷ് ബൈബിൾ നോക്കിയാൽ വ്യക്തമായിട്ടറിയാം. ഹല്ലേലൂയ. അവിടെ ഹീ എന്നാ പറഞ്ഞിരിക്കുന്ന, he he എന്നായിരുന്നില്ല, രണ്ടുപേരെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഹീ എന്നായിരുന്നില്ല ഉപയോഗിക്കുന്നത്, ദേ എന്നായിരുന്നു ഉപയോഗിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഒരേ ആളെ തന്നെയാണ് അവിടെ ഉദ്ദേശിച്ചത്, മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തു. അങ്ങനെയാണെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള അനേകം കാര്യങ്ങൾ കടന്നു വരുന്ന ഒരു സമയത്ത് നമ്മൾ ആയിരിക്കുന്നു. അതുകൊണ്ട് നം നമുക്ക് ദൈവവചനവുമായി വളരെയധികം പരിചയം നമുക്ക് ആവശ്യമാണ്. നമ്മൾ ദൈവവചനത്തിന്റെ മുൻപിൽ പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ വചനം ചെലവഴിക്കേണ്ടത് വളരെ ആവശ്യമായിരിക്കുന്നു. അല്ല എങ്കിൽ ഹാലലൂയ, ഈ അവസാന സമയം ദൈവവചനം ഇങ്ങനെ പറയാണ്, എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കും. ഹാലലൂയ. പത്രോസിന്റെ ലേഖനത്തിൽ പറയാ, എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങൾക്ക് വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. ഹാലലൂയ, സ്തോത്രം. അപ്പോ ഈ അവസാന സമയത്ത് പല രീതിയിലുള്ള, ഈ അവസാന സമയത്ത് ഏറ്റവും അധികം പെരുകുന്നത് ഫോൾസ് ടീച്ചേഴ്സ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ദുരുപദേഷ്ടാക്കന്മാരാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയിലായിരിക്കുമ്പോ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. മുൻപിൽ നിൽക്കുന്ന എൽഡേഴ്സ്, മൂപ്പന്മാർ, മുൻപിൽ നിൽക്കുന്ന ദൈവദാസന്മാർ, എല്ലാ ദൈവജനം, ബോഡി ഓഫ് ക്രൈസ്റ്റിലെ ഓരോ അംഗങ്ങളും അവയവങ്ങളും ഹാലലുയ ആരും വഞ്ചനയിൽ കുടുങ്ങാതെ ഹാലലുയ സത്യവചനത്തിലും പഥ്യോപദേശത്തിലും തന്നെ നിലനിൽക്കുവാൻ കർത്താവ് ഓരോരുത്തരെ സഹായിക്കാൻ ഹാലലുയ പിൻപിൽ നിന്ന് പ്രാർത്ഥനയിൽ ജാഗരിക്കേണ്ടത് നമുക്ക് വളരെയധികം ആവശ്യമാണ്. ഹാലലുയ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ നമ്മൾക്കൊരു വ്യക്തിത്വത്തെ കാണാൻ കഴിയും. അവിടെ പറയാ, എപ്പഫ്രാസ് നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടുന്നു. എന്തിനാണ് പോരാടുന്നത്? നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കണം. നിൽക്കുന്നതിന് വേണ്ടി അവൻ പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടുന്നു. പൗലോസ് അപ്പോസ്തലനും പറയാ, ഹാലലുയ, ആത്മാവിൽ പ്രാർത്ഥിച്ചും സകല യാചനയാലും പ്രാർത്ഥനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചും അതിനായി ജാഗരിച്ചും കൊണ്ട് ഹാലലുയ എനിക്കും സകല വിശുദ്ധന്മാർക്കും വേണ്ടി പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കണം. ഹാലലുയ. മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തില് പത്രോസ് അപ്പോസ്തലൻ ഹാലലുയ യേശു കർത്താവിനോട് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്നൊക്കെ പറഞ്ഞപ്പോ കർത്താവ് പറഞ്ഞു, ബെറിയോന ശിമോനെ നീ ഭാഗ്യവാൻ, ഇത് നിനക്ക് ജഡരക്തങ്ങളല്ല ഇത് വെളിപ്പെടുത്തി തന്നത്, സ്വർഗസ്ഥനായ പിതാവാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നത്. ഇതൊക്കെ പറഞ്ഞ് കർത്താവിന്റെ കയ്യിൽ നിന്ന് സ്വർഗരാജ്യത്തിന്റെ താക്കോലും വാങ്ങിച്ചു. പക്ഷെ തൊട്ടടുത്ത പാരഗ്രാഫിൽ ഹാലലുയ യേശു കർത്താവ് താൻ ക്രൂശിലേക്ക് മരിക്കാൻ മരിക്കാനായിട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ പൗലോസ് ആ പത്രോസ് അപ്പോസ്തലൻ തന്നെ യേശുവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അരുതേ കർത്താവേ, നിനക്ക് അങ്ങനെയൊന്നും ഭവിക്കരുതേ. ഹാലലുയ. തൊട്ട് മുൻപിൽ ബെറിയോന ശിമോനെ നീ ഭാഗ്യവാനെന്നൊക്കെ പറഞ്ഞ കർത്താവ് അതേ പത്രോസിനെ തിരിഞ്ഞ് ശാസിക്കേണ്ടി വന്നു. എന്താണ് തിരിഞ്ഞ് ശാസിക്കേണ്ടി വന്നത്? സാത്താനെ എന്നെ വിട്ടുപോ, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. പ്രിയ സഹോദരങ്ങളെ, അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുക? ഏത് വിശുദ്ധന്റെ പിൻപിലും ഒരുപക്ഷെ പിശാചിന്റെ ശബ്ദം വന്നേക്കാം. അതിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അവരെ ഒക്കെയും പ്രാർത്ഥനയാൽ ഹല്ലേലൂയ. ദൈവ കരങ്ങളിൽ അവർക്ക് വേണ്ടി ഓരോ നിമിഷവും പ്രാർത്ഥനയിൽ പോരാടണം. പ്രത്യേകിച്ചും മുൻനിരയിൽ നിന്നുകൊണ്ട് ഹാലലൂയ നയിക്കുന്നവർക്ക് വേണ്ടി പിൻപിൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയിൽ അവരെ ദൈവകരങ്ങളിൽ ഹാലലൂയ ഓരോ നിമിഷവും സമർപ്പിക്കണം. പിതാവെ, അവരുടെ അധരങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത് ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദൈവാലയത്തെ പണിയുന്ന സത്യത്തിന്റെ ഹാലലൂയ തൂണും അടിസ്ഥാനവുമായ ക്രിസ്തുവിൽ നിന്നുള്ള വാക്കുകൾ മാത്രമായിരിക്കണമെന്ന്, ക്രിസ്തു എന്ന ആ വചനം മാത്രമായിരിക്കണമെന്ന് ഓരോ നിമിഷവും അവരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അങ്ങനെ ഞാൻ കുറച്ചു നാളുകൾ ഇങ്ങനെ ഭാരപ്പെട്ടു. ദൈവമേ, ഓരോ ദൈവഹിതത്തിനും ദൈവവചനത്തിനും വിരോധമായ ഈ ഉപദേശങ്ങളിലൊക്കെ കുടുങ്ങി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ, ഇനി എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ചിന്തിച്ച് എട്ട് പത്ത് മാസം കൊണ്ട് ഞാനും വേറെ സഹോദരിയുമായിട്ടൊക്കെ ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ദൈവസന്നിധിയിൽ വെയിറ്റ് ചെയ്തു. മാനുഷിക ബന്ധങ്ങളെല്ലാം ഒരു ഒരു സൈഡിൽ നിൽക്കുന്നു, മാനുഷിക സ്നേഹങ്ങളെല്ലാം ഒരു സൈഡിൽ നിൽക്കുന്നു. പക്ഷേ ഞാൻ എന്ത് ചെയ്യണം കർത്താവെ? ഇതൊക്കെ ഞങ്ങളുടെ തോന്നലാണോ അല്ലെങ്കിൽ ഞങ്ങളുടെ എടുത്തുചാട്ടമാണോ? അങ്ങനെ കർത്താവിന്റെ സന്നിധിയിൽ വെയിറ്റ് ചെയ്തു. അപ്പൊ കർത്താവ് പലരിലൂടെ പല സമയങ്ങളിൽ കൺഫർമേഷൻ തരുവാൻ ഇടയായി തീർന്നു. ഇല്ല, ഞാൻ കൂടെയുണ്ട്, നിങ്ങൾ റൈറ്റ് ട്രാക്കിലാണ് പോകുന്നത്, നിങ്ങൾ സത്യത്തിനെ പിന്തുടരുക. ഹാലലൂയ, സ്തോത്രം. അങ്ങനെ ഇരുന്നപ്പോ കർത്താവ് എന്നോട് വ്യക്തിപരമായി ഇടപെട്ടുകൊണ്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ദൈവദാസനും കുടുംബവും ഹാലലൂയ ജെയ്സ് ബ്രദറും വൈഫും ജോൺസൺ അങ്കിളും വീട്ടിൽ കടന്നു വരുവാൻ ഇടയായി തീർന്നു. അവർ കടന്നു വന്നത് എന്റെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായിരുന്നു. അവർ കടന്നു വന്നിട്ട് പോയതിനു ശേഷം കർത്താവ് എന്നോട് ഇടപെട്ടു. സത്യത്തിന് സാക്ഷ്യം നിൽക്കുവാനാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. ഹാലലൂയ. സത്യത്തിന് സാക്ഷ്യം നിൽക്കുവാനാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാനുഷിക ബന്ധങ്ങളോ സ്നേഹബന്ധങ്ങളോ അല്ല നീ നോക്കേണ്ടത്, നീ എന്നെയാണ് നോക്കേണ്ടത്. ഹാലലൂയ. ഈ ഭൂമിയിൽ ആര് കൂടെ ഉണ്ടെങ്കിലും ആര് കൂടെ ഇല്ലെങ്കിലും ഞാൻ കൂടെയുണ്ട്, എന്റെ കരം കൂടെയുണ്ട്. തുടർന്ന് കർത്താവ് എന്നെ ബലപ്പെടുത്തുവാനിടയായി തീർന്നു. കർത്താവ് തന്നെ പല മണ്ഡലങ്ങളിൽ നിന്നും എനിക്ക് അപ്രൂവൽ, അംഗീകാരം തരുവാനിടയായി തീർന്നു. ഞാൻ കൂടെയുണ്ട്, എന്റെ കരം കൂടെയുണ്ട്, എന്റെ കരം കൂടെയുണ്ട്. If God is for us, who can be against us? കർത്താവ് ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആര്? ഹല്ലേലൂയ. അതുകൊണ്ട് ആരൊക്കെ തള്ളിക്കളഞ്ഞാലും, ആരെല്ലാം കൂടെ നിന്നില്ലെങ്കിലും, ആരൊക്കെ അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും സത്യത്തിന് സാക്ഷ്യം നിൽക്കുവാൻ കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തു. ഹാലലൂയ. പ്രിയ സഹോദരങ്ങളെ, ഞാനൊരു കത്തോലിക്ക പശ്ചാത്തലത്തിലായിരുന്നു. അവിടെ നിന്ന് ആദ്യമായിട്ട് ആ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വ്യക്തിപരമായി ഒറ്റയ്ക്ക് കർത്താവിനെ അനുഗമിക്കുവാൻ ആദ്യം കർത്താവ് വിളിച്ചു. വളരെ പ്രയാസമായിരുന്നു, വളരെ ബുദ്ധിമുട്ടായിരുന്നു. രണ്ടു കാലം വയ്യാത്ത ഞാൻ, എല്ലാ കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഞാൻ എങ്ങനെ കർത്താവിനെ അനുഗമിക്കും, എങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കുവാൻ കഴിയും? അപ്പോഴും കർത്താവ് പറഞ്ഞു, ഭാരപ്പെടണ്ട, എന്റെ കണ്ണ് നിന്റെ മേലുണ്ട്, എന്റെ ദൃഷ്ടി എപ്പോഴും നിന്റെ മേലുണ്ട്, ഞാൻ നിന്നെ പുലർത്തിക്കൊള്ളും, നീ എന്റെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കും. ആ കർത്താവിന്റെ വാക്കുകളും കർത്താവിന്റെ കൃപയും കർത്താവിന്റെ വചനവും ഹല്ലേലൂയ ആ കർത്താവിന്റെ സാന്നിധ്യവുമാണ് പ്രിയ സഹോദരങ്ങളെ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലാണ് കർത്താവിനെ അനുഗമിക്കാൻ ഇറങ്ങി തിരിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിലനിർത്തിയിരിക്കുന്നത് കർത്താവിന്റെ കരം മാത്രമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാ മഹത്വം കർത്താവിന് കൊടുക്കുകയാണ്. ഹല്ലേലൂയ. ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിൽ നമ്മുടെ ദൈവമായി, നാഥനായി, രക്ഷകനായി, കർത്താവായി, രാജാവായി, വാത്സല്യനിധിയായ പിതാവായി, മാതാവായി, സഹോദരനായി, നമ്മുടെ സകലവുമായി കൂടെ ഇരുന്ന് നമ്മെ വഴി നടത്തുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മതിയായവനാണ്. ഈ ദിവസങ്ങളിൽ കർത്താവ് ഇടപെടുവാനിടയായിത്തീർന്നു. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിൽ പല ആശ്രയങ്ങളും കർത്താവ് എടുത്തു മാറ്റുന്നത് എന്തിനാണെന്നറിയാമോ? യഹോവയിൽ ആശ്രയിക്കുവാൻ. യഹോവ തന്നെ നമ്മുടെ ആശ്രയമാണെന്ന് ഹല്ലേലൂയ നമുക്ക് ഉറപ്പിച്ചു തരുന്നതിനാണ് കർത്താവ് അങ്ങനെ ചെയ്യുന്നത്. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മളെല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ, വഴി നടത്തട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകമായി എന്നെയും ഓർക്കുക. ഹല്ലേലൂയ. തുടർന്നും സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ, സത്യത്തിന് സാക്ഷി നിൽക്കുവാൻ, കർത്താവ് നയിക്കുന്ന പോലെ മുന്നോട്ട് പോകുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. എല്ലാറ്റിലുപരി കർത്താവ് കഴിഞ്ഞ ദിവസം ഇടപെട്ടതുപോലെ മനുഷ്യരെക്കാൾ അധികം ദൈവത്തെ അനുസരിക്കേണ്ടതാണ് ആവശ്യം, ന്യായം. മനുഷ്യരെക്കാൾ അധികം ദൈവത്തെയാണ് നാം അനുസരിക്കേണ്ടത്. കാരണം മനുഷ്യരുടെ ശ്വാസം ഇന്നല്ലെങ്കിൽ നാളെ പോകും, പക്ഷേ ദൈവം നിത്യനാണ്. ആ ദൈവം മാത്രമേ നിലനിൽക്കുന്നവനായിട്ടുള്ളൂ. ആ ദൈവത്തിന് മാറ്റമില്ല. ആ ദൈവത്തെയാണ് നാം അനുഗമിക്കേണ്ടത്, ആ ദൈവത്തെയാണ് നാം അനുസരിക്കേണ്ടത്. നാം ഒരിക്കലും മനുഷ്യരുടെ ദാസന്മാരല്ല, നാം ക്രിസ്തുവിന്റെ ദാസന്മാരാണ്. നാം ക്രിസ്തുവിന്റെ മാത്രം സ്ലേവാണ്, ക്രിസ്തുവിന്റെ അടിമയാണ്. ക്രിസ്തുവാണ് നമ്മളെ വിലയ്ക്ക് വാങ്ങിയത്. നമുക്കൊരു ഓണറുണ്ട്, നമുക്കൊരു ഉടമസ്ഥനുണ്ട്. ആ ഉടമസ്ഥൻ ഹല്ലേലൂയ നമ്മെ കുറിച്ച് ഉത്തരവാദിത്വമുള്ളവനാണ്, ചുമതലാബോധമുള്ളവനാണ്. നമ്മെ പുലർത്തുവാനും സകല സത്യത്തിലും വഴി നടത്തുവാനും മതിയായവനാണ്. ആ കർത്താവ് നമ്മുടെ നല്ല ഇടയനാണ്. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് അടിയനെ സമർപ്പിക്കുന്നു. എല്ലാവരും തുടർന്ന് പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ എന്റെ സാക്ഷ്യം ഞാൻ നിർത്തുന്നു.